കോഴിക്കോടും മുന്നണികൾ ആവേശത്തോടെ പ്രചാരണത്തിലാണ്. സമീർ സി മുഹമ്മദ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സമീർ, എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ?
വേണു, ആവേശകരമായ പ്രചാരണത്തിൽ തന്നെയാണ് സ്ഥാനാർത്ഥികളും മുന്നണികളും. മൂന്ന് തവണ വിജയിച്ച എം കെ രാഘവൻ ഇത്തവണയും വിജയിക്കാൻ കഴിയുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് യു ഡി എഫും വിജയരാഘവനും എം കെ രാഘവനുമുള്ളത്. എന്നാൽ അതിലൊരു വലിയ അട്ടിമറി ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയുമായിക്കൊണ്ടാണ് ഇടത് സ്ഥാനാർത്ഥി എളമരം കരീമും അതുപോലെ തന്നെ മുന്നണിയും വലിയ രീതിയിലുള്ള പ്രചാരണ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. എം കെ രാഘവന് വേണ്ടി രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ എത്തുകയും വലിയ ഒരു പ്രതീക്ഷയോടുകൂടെയുള്ള പ്രചാരണ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. സ്ഥാനാർത്ഥി എന്നുള്ളത് കോഴിക്കോട് നഗരത്തിൽ തന്നെയാണ്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തുള്ള പ്രധാനപ്പെട്ട കടകളെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രചാരണത്തിലാണ്. വൈകിട്ട് ആണ് ഇന്നത്തെ റോഡ് ഷോ ഉള്ളത്. അതുപോലെ തന്നെ എം കെ രാഘവനൊപ്പം എളമരം കരീമും കട്ടക്ക് കട്ടക്ക് നിൽക്കുന്ന പ്രചാരണ പരിപാടിയുമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തുകയും പ്രചാരണവും കൊഴുപ്പിക്കുകയും ചെയ്ത ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഒരാൾ ലോക്സഭയിലെ സിറ്റിംഗ് എം പിയും ഒരാൾ രാജ്യസഭയിലെ സിറ്റിംഗ് എം പിയുമാണ്. ഈ രണ്ട് എം പിമാർ തമ്മിലുള്ള പോരാട്ടം എന്ന നിലയിൽ ശക്തമാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അതുപോലെ തന്നെയാണ് എൻ ഡി എക്ക് വേണ്ടി മത്സരിക്കുന്നത് എൻ ഡി എയുടെ പ്രധാനപ്പെട്ട നേതാവ്, അതായത് ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശാണ്. രമേശും വലിയ ഒരു പ്രചാരണ പരിപാടിയുമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന ബി ജെ പിയുടെ ദേശീയ നേതാക്കൾ ജെ പി നദ്ദ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ എത്തുകയും വോട്ടുറപ്പിക്കാനുള്ള ശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നു. ഘട്ടം ഘട്ടമായി എം കെ രാഘവൻ ഇവിടെ ലീഡ് ഉയർത്തിയ ഒരു സാഹചര്യമാണുള്ളത്. അങ്ങനെ ഹാട്രിക് വിജയത്തിന്റെ ഒരു പശ്ചാത്തലം നിലനിൽക്കുന്നു. അട്ടിമറി പ്രതീക്ഷിച്ചുകൊണ്ട് എൽ ഡി എഫും പ്രചാരണ പരിപാടികൾ ശക്തമാക്കുന്നു. എന്തായാലും ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് കൊട്ടിക്കലാശത്തിനുള്ളത്.
ശരി,
ആ ഒരു അവസാന മണിക്കൂറുകൾ പ്രചാരണ പരമാവധി വോട്ടുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും. വേണു.
കോഴിക്കോട് നിന്ന് സമീർ സി മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.